അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഫലസ്തീനിൽ നിന്ന് വേദനകളുടെ ധാരാളം വാർത്തകൾ നമ്മെ നൊമ്പരപ്പെടുത്തുകയും ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ മുസ്ലിമീങ്ങൾ അധിവസിക്കുന്ന മിഹ്റാബുകളിലും മിമ്പറുകളിലുമൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥന നിരതരായി നാം മുന്നോട്ട് പോവുകയാണ്. ആ സമയത്തും സഹോദരന്മാരെ, ഫലസ്തീനികൾക്ക് അഭിമാനിക്കുവാൻ വകയുള്ള, ഫലസ്തീൻ പീഡിതരായ ആ ജനതയോടൊപ്പം നിൽക്കുന്ന ലോക മനസ്സാക്ഷിയുള്ള മനുഷ്യർക്ക് അഭിമാനിക്കുവാൻ വകയുള്ള ധാരാളം വാർത്തകൾ കേട്ടുകൊണ്ടും അനുഭവിച്ചുമാണ് നാം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷക്കാലമായി സമാനതകളില്ലാത്ത ക്രൂരതകൾ ഏറ്റുവാങ്ങി ജനിച്ച് പരമ്പരാഗതമായി അനുഭവിച്ച നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും അല്ലെങ്കിൽ അടിമകൾക്ക് തുല്യരായി കഴിയുകയും ചെയ്യുന്ന ഒരു ജനതയുടെ പോരാട്ടം ഫലം കാണുമെന്ന പ്രതീക്ഷയിലേക്കാണ് ലോകത്തിൻ്റെ വർത്തമാനകാല ആഗോള രാഷ്ട്രീയ സാഹചര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അത് വലിയ സന്തോഷമുള്ള വാർത്തയാണ്. ഈ സമയത്തും ഗസയുടെ മണ്ണിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അള്ളാഹു അവർക്ക് സമാധാനം നൽകുമാറാവട്ടെ. ഐക്യരാഷ്ട്രസഭയുടെ സവിശേഷമായ സമ്മേളനം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ വേണോ വേണ്ടേ എന്ന് പലപ്പോഴും ലോകം ചോദിച്ച ചില സാഹചര്യങ്ങളുണ്ട്. എന്തിനാണ് ഐക്യരാഷ്ട്രസഭ എന്ന് ചോദിച്ച ചില ഘട്ടങ്ങളുണ്ടായിരുന്നു ലോക ജനത. എന്തായിരുന്നു സഹോദര അതിൻ്റെ സാഹചര്യം? അമേരിക്കയടക്കമുള്ള ലോകത്തെ കരുത്തരായ ചില രാജ്യങ്ങൾക്ക് വേണ്ടി മാത്രം കുഴലൂതുന്ന, അല്ലെങ്കിൽ പ്രമേയം പാസാക്കുന്ന, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് പേരിൽ ഉപരോധം അടിച്ചേൽപ്പിക്കുന്ന ഒരു പാവ സംവിധാനം മാത്രമായ ഒരു സംവിധാനമാണ് യു എൻ എന്ന് പലപ്പോഴും നമ്മളൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്. കാരണം ഇറാഖിനെ ആക്രമിക്കാനും ഇറാനിനെതിരെ ഉപരോധമേർപ്പെടുത്താനും അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്താനുമൊക്കെ അമേരിക്കയടക്കമുള്ള വൻശക്തികൾക്ക് എന്നും കൂട്ടുനിന്ന സംവിധാനമാണ് ഐക്യരാഷ്ട്രസഭ. ലോകം എന്തിനാണ് ഐക്യരാഷ്ട്രസഭ എന്ന് ചോദിച്ച സമയത്തൊക്കെ ലോകശക്തികൾ ഐക്യരാഷ്ട്രസഭ വേണമെന്ന് അല്ലെങ്കിൽ അതിന് പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ആൾക്കാരായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ചോദിക്കുകയാണ്, എന്തിനാണ് ഐക്യരാഷ്ട്രസഭ?
ഇതെന്തുകൊണ്ട് ചോദിക്കേണ്ടി വന്നു? എന്തിനാണ് ഐക്യരാഷ്ട്രസഭ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ലോക സമൂഹത്തിൻ്റെ മുന്നിൽ അപഹാസ്യനായ, പരിഹാസ്യനായ, ചെറിയ കുട്ടികൾക്ക് പോലും പരിഹാസ്യത്തോടുകൂടെ മാത്രം നോക്കാൻ പറ്റുന്ന ഒരു ഭരണാധികാരി അടുത്ത കാലത്ത് ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ പ്രസിഡന്റാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തുകൊണ്ടാ സഹോദര അത് പറയാൻ കാരണം? നോബൽ പ്രൈസിന് വേണ്ടി ഇയാൾ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ലോകം മുഴുവനും ഫലസ്തീനിലെ പീഡിതരായ ജനതയ്ക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ ആ പീഡിതരായ ജനതയ്ക്ക് മേലിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലിനോടൊപ്പം നിന്നിട്ട് ലോകം മുഴുവനും ഇസ്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം വേണം, അത് നിർബന്ധമാണെന്ന് ശഠ്യം പിടിക്കുമ്പോൾ അത് അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നോബൽ പ്രൈസ് എന്ന ലോകത്തെ സമാധാനത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനം എനിക്ക് കിട്ടണമെന്ന് പറയുന്ന പരിഹാസ്യമായ അപഹാസ്യമായ ചെറിയ കുട്ടികളുടെ മനസ്സ് പോലുമില്ലാത്ത കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി യാചിക്കുന്ന കുട്ടികളെപ്പോലെ നോബൽ പ്രൈസിന് വേണ്ടി യാചിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. എത്ര പരിഹാസ്യനാണ്. പക്ഷേ ഈ അമേരിക്കൻ പ്രസിഡന്റ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിനാണ് യു എൻ എന്ന് ചോദിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? കാരണം യു എന്നിൻ്റെ സവിശേഷ സമ്മേളനം, ആ സമ്മേളനം നടക്കുമ്പോൾ ലോകത്തെ നൂറ്റി അമ്പതിലേറെ വരുന്ന രാജ്യങ്ങളും ഫലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമാകണമെന്ന് പറയുകയാണ്, അതിനുവേണ്ടി പ്രസംഗിക്കുകയാണ്. കാരണം യു എന്നിൻ്റെ ആസ്ഥാനം ന്യൂയോർക്കിലാണ്. അമേരിക്കൻ പ്രസിഡന്റും നെതന്യാഹുവും നിരന്തരം പറയുന്നു ഫലസ്തീൻ ഉണ്ടാവില്ല, ഫലസ്തീൻ ഉണ്ടാവില്ല. പക്ഷേ ആ അമേരിക്കയിലെ ന്യൂയോർക്കിൽ ചെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്ത് ചെന്ന് ലോകരാഷ്ട്ര തലവന്മാർ മുഴുവനും പറയുന്നു ഫലസ്തീൻ ഉണ്ടായേ മതിയാവും, ഫലസ്തീൻ ഉണ്ടാവും, ഫലസ്തീൻ ഉണ്ടാവണം എന്ന ഈ പ്രഖ്യാപനം എഴുപത്തിയേഴ് വർഷമായി നിരന്തരം പോരാടുന്ന ഒരു ജനതക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. നാളെയോ മറ്റന്നാളെയോ ഫലസ്തീൻ രാജ്യം പരമാധികാര രാജ്യം യാഥാർത്ഥ്യമാകുമെന്നല്ല പറയുന്നത്. എന്നാലും ശത്രുക്കൾ ഒറ്റപ്പെടുന്ന, എതിരാളികൾ ഒറ്റപ്പെടുന്ന, അക്രമികൾ ഒറ്റപ്പെടുന്ന, അഥവാ മനുഷ്യർക്കെതിരെ നിലകൊള്ളുന്ന ആ സമൂഹ ഫാസിസ്റ്റുകൾ ഒറ്റപ്പെടുന്ന ഒരു കാഴ്ചയാണ് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലോകരാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഫലസ്തീനിന് വേണ്ടി വാദിച്ച വാദങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തെ ലണ്ടനിൽ കഴിഞ്ഞ ദിവസം ഫലസ്തീനിൻ്റെ പതാക പൊന്തിച്ചത് ആരാണ്? ആരുടെ സാന്നിധ്യത്തിലാണ്? അതിന് വല്ലാത്ത മധുരമുണ്ട്.
മധുര പ്രതികാരമുണ്ട്. അല്ലെങ്കിൽ നൂറ്റിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വഞ്ചനയുടെ ചരിത്രത്തിൽ നിന്ന് ഞങ്ങളിതാ രക്ഷപ്പെടുന്നു എന്ന് ലോകത്തോട് ഉറക്കെ പറയുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും വിദേശകാര്യ സെക്രട്ടറിയും പാർലമെന്റ് അംഗങ്ങളും. എന്തായിരുന്നു സഹോദരന്മാരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ലോക മതങ്ങളാകുന്ന ഇസ്ലാമിൻ്റെയും ക്രിസ്തു മതത്തിൻ്റെയും അതുപോലെ ജൂതമതമടക്കമുള്ള മതങ്ങളുടെയൊക്കെ ചരിത്രങ്ങളുടെ പുരാതന ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, സമാധാനം കളിയാടിയിരുന്ന, സൗഹൃദത്തോടുകൂടെ വിവിധ മതസ്ഥർ ജീവിച്ചിരുന്നൊരു പ്രദേശം ഇന്ന് നരകതുല്യമായ സമാനമായ സാഹചര്യത്തിലേക്ക് എഴുപത്തിയേഴ് കൊല്ലമായി മാറിയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ, അഥവാ ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിൻ്റെ സിംഹഭാഗവും ഇല്ലാത്ത ഒരു രാജ്യം സൃഷ്ടിച്ചുകൊണ്ട് ലോകത്ത് ആറ് ശതമാനം മാത്രം ജനസംഖ്യയുണ്ടായിരുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി ഒരു പുതിയ രാജ്യം ഉണ്ടാക്കിക്കൊണ്ട് പരമാധികാരം കൊടുത്തുകൊണ്ട് ഫലസ്തീൻ ജനതയെ ഒറ്റപ്പെടുത്തി പാർശ്വവൽക്കരിച്ച് അവരെ അവരുടെ സ്വന്തം നാട്ടിൽ അവകാശമില്ലാത്തവരാക്കി മാറ്റി ഒരു പാവ സർക്കാർ മാത്രം, സ്വന്തം കറൻസി ഇല്ലാത്ത, സ്വന്തം സൈന്യമില്ലാത്ത, സ്വന്തം എമിഗ്രേഷന് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു അതോറിറ്റി മാത്രം സൃഷ്ടിച്ചുകൊണ്ട് ഫലസ്തീനികളോട് വഞ്ചന കാണിച്ചവർ, അതിന് നേതൃത്വം നൽകിയവർ ബ്രിട്ടീഷുകാരും ഫ്രാൻസുകാരുമാണ്, ഫ്രഞ്ചുകാരുമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ രണ്ടിന് ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്ന അന്നത്തെ ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയായ ആർത്തർ ജെയിംസ് ബാൽഫറാണ് ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന മധ്യേഷ്യൻ പ്രദേശത്ത് ഈ ജൂതന്മാരെ കുടിയിരുത്തിയൊരു രാജ്യം ഞങ്ങൾ നിർമ്മിക്കുവാൻ ബാധ്യസ്ഥരാണ് എന്ന് പ്രഖ്യാപിച്ചത്. സഹോദരന്മാരെ, ആ പ്രഖ്യാപനം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പ് നാൽപ്പത്തെട്ടാകുമ്പോഴേക്കും ഈ ജൂതന്മാരവിടെ കുടിയിരുത്തുകയാണ്. ഈ ബ്രിട്ടീഷുകാർ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ചെയ്തത് എന്താണെന്നറിയോ സഹോദരന്മാരെ? അവർ ചെയ്തത് പാവപ്പെട്ട രാജ്യങ്ങളൊക്കെ വീതിച്ചെടുത്തു. അതിൽ ബ്രിട്ടീഷുകാർ സിറിയയെയും ഫലസ്തീനെയും അവരുടെ അധീനതയിലാക്കി, ഫ്രഞ്ചുകാർ ഇറാഖിനെ അവരുടെ അധീനതയിലാക്കി. അങ്ങനെ ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിലാണ് സത്യം പറഞ്ഞാൽ ഈ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു പുതിയ ഇല്ലാത്ത ഒരു രാജ്യം, ഒരു ജനതയെ മുഴുവനും അവഗണിച്ചുകൊണ്ടൊരു പുതിയ രാജ്യത്തിന് പിറവിയെടുത്തതെങ്കിൽ ആ രാജ്യത്തിന് വഞ്ചനയിലൂടെ കളമൊരുക്കിയ ബ്രിട്ടീഷുകാർ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ വളരെ മനോഹരമായൊരു കാഴ്ചയുണ്ടായി. അവിടുത്തെ പ്രധാനമന്ത്രിയുടെയും വിദേശകാര്യ സെക്രട്ടറിയുടെയൊക്കെ നേതൃത്വത്തിൽ ഫലസ്തീനിൻ്റെ പതാക ഉയർത്തിയിട്ട് അവർ പറഞ്ഞു, ഇതൊരു ചരിത്രം ചരിത്രമാണ്, ഒരു പുതിയ ചരിത്രമാണ് എന്ന്. അതുപോലെ തന്നെ ഫ്രഞ്ചും ഫലസ്തീൻ അംഗീകരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത്, പീഡിതരായ ഒരു ജനത എത്ര കാലം അവർ അവഗണിക്കപ്പെട്ടാലും അവരുടെ പോരാട്ടത്തിന് ഫലം കാണുമെന്ന പ്രതീക്ഷയാണ് നമ്മുടെ മുന്നിലുള്ളത്. നാം ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളുടെ ചരിത്രത്തിന് അനുഭവങ്ങൾക്കിടയിലും നമുക്ക് ചില പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ എന്താണ് സഹോദരന്മാരെ? എങ്ങനെയാണ് ഈ ജനത ഈ ക്രൂരമായ ചെയ്തികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുന്നത് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യമും ആ ചോദ്യത്തിനുള്ള മറുപടി എന്താണ്? കാരണം ഫലസ്തീനിൽ ഇത്രയും അതിദയനീയമായ, സങ്കല്പിക്കാൻ കഴിയാത്ത, വായിക്കാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത ക്രൂരതകളും പട്ടിണികളുമൊക്കെ കേൾക്കുമ്പോഴും അവിടുത്തെ ജനത നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പള്ളിയില്ലെങ്കിലും നോമ്പുകാലത്ത് അവർ നോമ്പെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവർക്കാവുന്ന ആത്മീയ കാര്യങ്ങളിലൊക്കെ അവർ വ്യാപൃതരാവുന്നുണ്ട്. എങ്ങനെ അവർക്കിത് സാധിക്കുന്നു എന്ന ചോദ്യം പ്രസക്തമല്ലേ? അതേ സമയത്ത് അവിടെ ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ആരും സ്വയം മരണം വരിക്കാൻ തയ്യാറാവുന്നില്ല. ആരും ഏതെങ്കിലും ശത്രുക്കളുടെ മതത്തിലേക്ക് ചേക്കാറാൻ ശ്രമിക്കുന്നില്ല. അതേ സമയത്ത് ഇസ്രയേലിൻ്റെ അവസ്ഥ എന്താണ്? അവിടെ പട്ടാളക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പട്ടാളക്കാരിൽ വലിയൊരു വിഭാഗം ആളുകൾ മാനസിക രോഗികളായി മാറുന്നുണ്ട്. എന്താണ് രണ്ടും തമ്മിലുള്ള അന്തരം? അതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, അതുപോലെ തന്നെ ക്ഷമയുടെ അധ്യായങ്ങളാണ് വിശ്വാസികൾക്ക് എന്നും പ്രതീക്ഷ നൽകുന്നത്, ആത്മധൈര്യം നൽകുന്നത്, മരണത്തിന് മുന്നിലും ഈമാനയോടുകൂടെ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുന്നത്. ലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. വിശുദ്ധ ഖുർആൻ ഈമാനുള്ള മുഅ്മിനീങ്ങളോടൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദുനിയാവിൽ ഒരു സ്വർഗത്തെക്കുറിച്ചല്ല സംസാരിച്ചത്. ഈമാനുള്ള മുഅ്മിനീങ്ങളെ നിരന്തരം പരീക്ഷിക്കുമെന്ന് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. അത് ഇന്ന് ഫലസ്തീനിലാണെങ്കിൽ, ഇന്ന് ഗസയിലാണെങ്കിൽ, ഇന്നലെ അഫ്ഗാനിലാണെങ്കിൽ, നാളെ നമ്മുടെ നാട്ടിലും ഈ പരീക്ഷണങ്ങളൊന്നും വന്നുകൂടായില്ല. ഏത് പരീക്ഷണങ്ങളുടെ മുന്നിലും പിടിച്ചു നിൽക്കാനുള്ള പ്രതീക്ഷ എന്താണ്? പ്രിയപ്പെട്ട സഹോദര, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും, ഭയ ഭയം കൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ മനുഷ്യർ കൊല്ലപ്പെടും, അങ്ങനെ പരീക്ഷിക്കും. നമ്മുടെ കൃഷികളൊക്കെ നശിക്കപ്പെട്ട് സമ്പത്ത് നശിച്ചുകൊണ്ട് പരീക്ഷിക്കും. ഇങ്ങനെ പരീക്ഷിക്കുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശീലരായ ആളുകളോട് സന്തോഷമറിയിക്കണം. മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനം എത്ര പ്രസക്തമാണ്. അജബല്ലി അംരിൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണ്. കാരണം ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ കാര്യവും അവനിക്ക് ഖൈറാണ്. കാരണം വലൈസ ദാലിക എന്നിട്ട് പറയുന്നുണ്ട്, വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനി. അങ്ങനൊരു സാഹചര്യം, പ്രയാസവും ബുദ്ധിമുട്ടും നന്മയും ഒക്കെ ഖൈറായി മാറുന്ന ഒരേ ഒരു വിഭാഗം ലോകത്ത് അത് മുഅ്മിനീങ്ങൾ മാത്രമേ ഉള്ളൂ. ഇൻ അസാബത്തുഹു സർറാഹു ശക്കറ ഫകാന ലഹു ഖൈറ വഇൻ അസാബത്തുഹു സ്വബറ ലകാന ഖൈറൻ ലഹു, അതവനിക്ക് ഖൈറായി മാറുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നന്മയുണ്ടാകുമ്പോൾ, സന്തോഷമുണ്ടാകുമ്പോൾ അവൻ ശുക്ർ ചെയ്യും അള്ളാഹുവിന്, അതവനിക്ക് ഖൈറാണ്. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ, രോഗമുണ്ടാകുമ്പോൾ, ശത്രു സംഹാരം താണ്ഡവമാടുമ്പോൾ, എതിരാളികൾ നമ്മെ ഭയചകിതരാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെയൊക്കെ അവൻ ക്ഷമയോടുകൂടെ നിലയുറപ്പിച്ച് ഈമാൻ സംരക്ഷിച്ച് ജീവിക്കാൻ, സമാധാനത്തോടെ മരണം വരെ, നിശ്ചിത സമയം വരെ ജീവിക്കാൻ അവനിക്ക് കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഫലസ്തീനികളായ പീഡിതരായ ജനങ്ങളുടെ പോരാട്ടം വൃഥാവിലാവില്ല, അത് നഷ്ടപ്പെടില്ല. തീർച്ചയാണ് ഈ ചെറുത്തുനിൽപ്പിന് ഫലമുണ്ടാകും. അങ്ങനെ ഫലമുണ്ടാകുമെന്ന സൂചനകൾ, അതിലേക്കുള്ള ചില വഴികൾ ലോക രാഷ്ട്രീയ രംഗത്ത് തെളിഞ്ഞു വരുന്നു എന്ന ഒരു പാ ഒരു സന്തോഷവും അതോടൊപ്പം അവരുടെ ജീവിതാനുഭവം നമുക്ക് പാഠമാണെന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.